സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവുള്ള ഒരു ദൈവ പൈതലിന്റെ ലക്ഷണം ഇതാണ്. സഹനങ്ങളിലും വേദനകളിലും ഞെരുക്കങ്ങളിലും പരാജയങ്ങളിലും അവർ ധീരതയോടെ അതിൻ്റെ നടുവിൽ കർത്താവിന് സാക്ഷ്യം നൽകൂ.
ആമേൻ.
അവർ കർത്താവിനെ മഹത്വപ്പെടുത്തൂ.
ഹല്ലേലൂയ.
ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. അതാണ് എനിക്കിഷ്ടപ്പെട്ട ഒരു സുവിശേഷ പ്രഘോഷകനായിരുന്നു സാധു കൊച്ചുകുഞ്ഞുപദേശി. 10-65 കൊല്ലങ്ങൾക്ക് മുൻപ് തൻ്റെ ഏക മകൻ സാമുവേല് പാമ്പ് കടിയേറ്റ് മരിച്ചു. ഈ സമയത്ത് താൻ തിരുനെൽവേലി സുവിശേഷ വേല ചെയ്ത് തിരിച്ചു വരുമ്പോൾ തൻ്റെ കൊച്ചു വീട്ടുമുറ്റത്ത് ഏതാനും ആളുകൾ കൂടി നിൽക്കുന്നു. അവർ പറഞ്ഞു, സാമുവേൽ കുഞ്ഞ് മരിച്ചുപോയി, സാമുവേൽ കുഞ്ഞ് മരിച്ചുപോയി. തൻ്റെ പ്രതീക്ഷയായിരുന്ന, തൻ്റെ സ്വപ്നമായിരുന്ന തൻ്റെ പൊന്നോമന മകനെ തൻ്റെ തോളിലെടുത്ത് താൻ പ്രാർത്ഥിക്കുന്ന ആ കൊച്ചുമുറിയിലേക്ക് ചെന്ന് തന്നെ തെരഞ്ഞെടുത്ത തൻ്റെ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ആ ദൈവമനുഷ്യൻ ആത്മാവിൽ നിറഞ്ഞ് ഇപ്രകാരം പാടി, ദോഷമായിട്ടൊന്നും എന്നോ എൻ്റെ താതൻ ചെയ്യുകയില്ല,
എന്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു.
എന്നെ അവൻ അടിച്ചാലും. അറിയുന്നവർ കൂടെ പാടിക്കേ, അവൻ എന്നെ എന്നെ അവൻ അടിച്ചാലും.
അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു.
ഇതെപ്പോഴാ അദ്ദേഹം ആത്മാവിൽ പാടിയത്? എപ്പോഴാ? മകനെ MBBS admission കിട്ടിയപ്പോഴാണോ? മകൾ IELTS പാസ്സായി ലണ്ടനിൽ പോയപ്പോഴാണോ? ഏതെങ്കിലും ഭൗതികമായ നന്മകൾ ലഭിച്ചപ്പോഴാണോ? തൻ്റെ പ്രതീക്ഷയായിരുന്ന, തൻ്റെ എല്ലാമായിരുന്ന തൻ്റെ പൊന്നോമന മകൻ, തൻ്റെ ഏക മകൻ സാമുവേൽ കുഞ്ഞ് മരണപ്പെട്ടപ്പോൾ ആ ദൈവമനുഷ്യൻ ആ പ്രതിസന്ധിയുടെ, ആ സഹനത്തിൻ്റെ, ആ വേദനയുടെ, ആ കൊടിയ ദുരിതത്തിന് നടുവിൽ ശക്തിയോടെ തൻ്റെ കർത്താവിന് സാക്ഷ്യം നൽകി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
തൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തി.
ആമേൻ, ആമേൻ.
അടുത്തിരിക്കുന്ന തൊട്ടുകൊണ്ട് പറ, ഇതാണ് യഥാർത്ഥ വിശ്വാസം. പറഞ്ഞേ,
ഇതാണ് യഥാർത്ഥ വിശ്വാസം.
കാര്യങ്ങളൊക്കെ ഭംഗിയായി പോകുമ്പോ സ്തുതിക്കാനും പാടാനും ആർക്കാ പറ്റാത്ത? കാര്യങ്ങളൊക്കെ ഭംഗിയായി പോകുമ്പോൾ പാടാനും പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ആർക്കാ കഴിയാത്തത്? അതിന് കൃപയുടെ ആവശ്യമില്ല, അതിന് പരിശുദ്ധാത്മാവിന്റെ ആവശ്യമില്ല, അതാർക്കും ചെയ്യാം. എന്നാൽ പ്രതിസന്ധിയുടെ നടുവിൽ, തകർച്ചയുടെ നടുവിൽ, വേദനയുടെ നടുവിൽ, ദുരിതത്തിന് നടുവിൽ നിന്റെ കർത്താവിനെ, നിന്റെ കർത്താവിന്റെ വചനത്തെ, നമ്മളെ തെരഞ്ഞെടുത്ത കർത്താവിന്റെ അത്ഭുത നാമത്തെ മഹത്വപ്പെടുത്തുവാൻ തീരുമാനമുള്ള, സമർപ്പണമുള്ള എത്ര പേര് ഇവിടെ ഇരിപ്പുണ്ട്? അവർ ഉച്ചത്തിൽ ഹല്ലേലൂയ പറയട്ടെ.
പ്രതിസന്ധികളിൽ നീ കർത്താവിന് സാക്ഷ്യം നൽകുക. പറഞ്ഞേ, പ്രതിസന്ധികളിൽ,
കർത്താവിന് സാക്ഷ്യം നൽകുക.
സഹനങ്ങളിൽ, വേദനകളിൽ, നിന്റെ ദുരിതങ്ങളിൽ, നിന്റെ സങ്കടങ്ങളിൽ
കർത്താവിന് സാക്ഷ്യം നൽകുക. കർത്താവിന് സാക്ഷ്യം നൽകുക. കർത്താവിന് സാക്ഷ്യം നൽകുക. കർത്താവിന് സാക്ഷ്യം നൽകുക.
എത്ര പേർക്ക് കഴിയും? എത്ര പേർക്ക് പറ്റും? എത്ര പേർക്ക് പറ്റും? അവരാണ് പരിശുദ്ധാത്മാവുള്ളവർ. അവരെ പരിശുദ്ധാത്മാവുള്ളവർ, അവരെ അഭിഷേകമുള്ളവർ.
ആമേൻ.